എന്താണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വബിൽ വാലിദൈനി ഇഹ്സാനാ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, അള്ളാഹുവിനെ ആരാധിക്കണേ. വലാ തുശ്രികൂ ബിഹി ശൈആ, അവനോട് ഒന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുതേ. ശേഷം അള്ളാഹു ഖുർആനിൽ പറയുന്നത് നോമ്പെടുക്കണേ, നിസ്കരിക്കണേ എന്നല്ല. എന്തേ പറഞ്ഞത്? വബിൽ വാലിദൈനി ഇഹ്സാനാ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ, ഗുണം ചെയ്യണേ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത ഒരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഞങ്ങളുടെ രക്ഷിതാവേ, പടച്ചവനെ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സകല മുഅ്മിനീങ്ങൾക്കും വിചാരണയുടെ ദിവസം വരാനുണ്ടല്ലോ റബ്ബേ, അന്ന് നീ പുറത്തു തരണേ അല്ലാ. മഹാനവറുകൾ ദുആ ചെയ്ത ദുആയാണത്. നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾക്ക് വലിയ കടമകളുണ്ട്. ഒരു മനുഷ്യൻ വന്നിട്ട് ഹബീബായ മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, യാ റസൂലല്ലാഹ്, മാ ഹഖുൽ വാലിദൈനി അലാ വലദിഹിമാ. നബിയേ, മക്കൾക്ക് അവരുടെ മാതാപിതാക്കളോടുള്ള കടമ എന്താ നബിയേ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹുമാ ജന്നതുക വനാറുക, ഹുമാ ജന്നതുക. സഹാബ, അവര് നിങ്ങളുടെ സ്വർഗമാണ്, അവര് നിങ്ങളുടെ സ്വർഗമാണ്. വനാറുക, അവര് നിങ്ങളുടെ നരകവുമാണെന്ന് ഹബീബായ മുത്തുനബി തങ്ങൾ പറയുമ്പോ നിങ്ങളവരെ സന്തോഷിപ്പിച്ചാൽ, അവരെ പരിഗണിച്ചാൽ, അവരെ ചേർത്ത് പിടിച്ചാൽ അവർ കാരണമാണ് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുന്നതെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ. അവർ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റാണ്. യാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വനാറുക, അവർ നിങ്ങളുടെ നരകവുമാണ് കേട്ടോ. എങ്ങനെയാണ് മാതാപിതാക്കൾ നരകമാകുന്നത്? അവരെ സന്തോഷിപ്പിക്കാതെ, അവരെ ഒറ്റപ്പെടുത്തി ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അവരെ പരിഗണിക്കാതെ നടക്കുന്ന മക്കളോടാണ് പറയുന്നത് വനാറുക, അവർ നിങ്ങളുടെ നരകമാണ്. അവരെ പരിഗണിക്കാറില്ല. അവരെ ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടിക്കളിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് വേറെ മക്കളില്ലേ, അവിടെ പോയി നിന്നൂടെ എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുന്ന മക്കൾക്കാണ് അവർ കാരണം നരകം ലഭിക്കുന്നതെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ്, അതല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ തൃപ്തി കടക്കുന്നത്, അള്ളാഹുവിൻ്റെ തൃപ്തി കടക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളുടെ തൃപ്തിയിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ കോപം കടക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ? അവർ നിങ്ങളിൽ ഓക്കെയാണോ? അള്ളാഹുവിന് നിങ്ങളോട് ഇഷ്ടമാണ്, അള്ളാഹുവിന് നിങ്ങളോട് തൃപ്തിയാണ്. ഇനി അവർക്ക് നിങ്ങളെ സങ്കടമാണ്, ഇഷ്ടമില്ല, അവരെ നിങ്ങൾ വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ, അവർക്ക് നിങ്ങളോട് വെറുപ്പാണെങ്കിൽ അള്ളാഹുവിനും നിങ്ങളോട് ദേഷ്യമാണ്, വെറുപ്പാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു സ്വഹാബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹുവിന് വല്ലാതെ പ്രിയമുള്ള അമലെന്താ നബിയേ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിസ്കരിക്കലാണ്. നിസ്കരിക്കലാണ് എന്നല്ല പറഞ്ഞത്, അതിൻ്റെ സമയത്ത് നിസ്കരിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണേ മക്കളെ, ഉമ്മമാരെ ശ്രദ്ധിക്കണേ. 8 മണി 9 മണിയായിട്ടാണ് സുബ്ഹി നിസ്കരിക്കുന്നത്. നമ്മുടെ പല മക്കളുടെയും അവസ്ഥ അതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വഹാബി ചോദിക്കുന്നു, നബിയേ, സുമ്മ അയ്യുൻ യാ റസൂലല്ലാഹ്. പിന്നെ എന്ത് അമലാ നബിയെ അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ളത്? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഉമ്മമാരെ ചേർത്ത് പിടിക്കണേ. അവരുള്ള കാലമത്രയും അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇസ്രാഇന്റെ രാത്രിയിൽ തീ കൊണ്ടുള്ള മരത്തിൽ ബന്ധിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം ആളുകളെ കാണുകയാണ്. കത്തിജ്വലിക്കുന്ന ഒരു മരത്തിന്മേൽ അവരെ കെട്ടിയിട്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് ചോദിച്ചു, യാ ജിബ്രീൽ മൻ ഹാഉലാ, ഇവരാരാ ജിബ്രീലേ, എന്തിനാണിവര് ഇത്രയും കഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ഇവരാരെന്നറിയുമോ? അവരുടെ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയവരാണ്, അവരെ സങ്കടപ്പെടുത്തിയവരാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നിങ്ങൾ അവരോട് ചേ എന്ന വാക്ക് പോലും പറയരുതേ. എന്തേ പറഞ്ഞത്? ചേ എന്ന വാക്ക് പോലും പറയരുത്. നമ്മൾ എന്തൊക്കെയാണ് തട്ടിവിടാറുള്ളത്? ശ്രദ്ധിക്കണേ മക്കളെ. ചേ എന്ന ഒരു വാക്ക് പറഞ്ഞു പോലും അവരെ നിങ്ങൾ വേദനിപ്പിക്കരുതെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. ചേ എന്ന് പോലും പറയരുത്. മക്കൾ ഉമ്മമാര് മക്കളോട് പറയും, മോനെ ഒന്ന് പീടിയെ പോയിട്ട് വരുമോ? എനിക്ക് വയ്യമ്മ, വേണമെങ്കിൽ പോയിക്കോളി. എന്ത് സംസാരമാണ് അതൊക്കെ, വളരെ ഡേഞ്ചറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ ആയത്തിൽ തന്നെ പറയുന്നുണ്ട്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നിങ്ങളവർക്ക് വേണ്ടി ദുആ ചെയ്യണേ, നിങ്ങൾ പറയണേ റബ്ബി റഹംഹുമാ, രക്ഷിതാവേ നീ എൻ്റെ മാതാപിതാക്കൾക്ക് റഹ്മത്ത് ചെയ്യണേ, അവരോട് കരുണ ചെയ്യണേ. കമാ റബ്ബയാനി സഗീറാ, എൻ്റെ കുഞ്ഞിളം പ്രായത്ത് ഞാൻ കൊച്ചുകുട്ടിയാകുമ്പോൾ അവരെന്നോട് ഗുണം ചെയ്തതുപോലെ എനിക്ക് വേണ്ടി എന്നെ പരിപാലിച്ചതുപോലെ നീ അവർക്ക് റഹ്മത്ത് ചെയ്യണേ, കരുണ ചെയ്യണേ അല്ലാ എന്ന് പരിശുദ്ധ ഖുർആൻ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉമ്മമാരെ ഉപ്പമാരെ ജീവിതത്തിൽ വലിയ പരിഗണന കൊടുക്കണം. ഇന്നലെ കയറി വന്ന പെണ്ണ് എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ഉമ്മയെയും ഉപ്പയെയും മാറ്റി നിർത്തണ്ട, മാറ്റി നിർത്തണ്ട. അവരെ ചേർത്ത് പിടിക്കണം നമ്മൾ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.